മഹാഭാരതം വിരാടപർവം പറയുന്നത് പ്രകാരം വിരാടന്റെ പശുസമ്പത്ത് കണ്ടുകൊണ്ട് ത്രിഗർത്തന്മാരും കൗരവന്മാരും അത് അപഹരിക്കുവാനായി വിരാടത്തിലേക്ക് വന്നെത്തുന്നു. ത്രിഗർത്തന്മാർ കുറച്ചധികം പശുക്കളെ അപഹരിച്ചുകൊണ്ട് പുറപ്പെടും വേളയിൽ വിരാട രാജാവും സേനയും കൂടി അവരെ എതിർക്കുകയും ത്രിഗർത്ത രാജാവിനെ വധിക്കുകയും ചെയ്യുന്നു. പിറ്റേന്നാൾ കൗരവരേവരും ചേർന്ന് ആരുമില്ലാത്ത തക്കം നോക്കി വിരാടം ആക്രമിക്കുകയും ബാക്കി വരുന്ന പശുക്കളെ കൂടി അപഹരിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ആ വേള അവിടെ ഉണ്ടായിരുന്ന ഉത്തരകുമാരൻ, അതായത് വിരാടന്റെ പുത്രനാകുന്ന ഉത്തരൻ, കൗരവരോടായി യുദ്ധത്തിനായി പുറപ്പെടുന്നു. അവന്റെ സാരഥ്യം വഹിച്ചുകൊണ്ട് ബൃഹന്നളയാകുന്ന അർജുനനും. എന്നാൽ കൗരവ സൈന്യത്തിന്റെ ശക്തിയും കണ്ടുകൊണ്ട് ഉത്തരകുമാരൻ ഭയന്ന് പിന്മാറുന്നു. അർജുനൻ അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് യുദ്ധത്തിനായി കൊണ്ടുവരുന്നു. എന്നാൽ അവൻ യുദ്ധത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറാകുന്നതും ഇല്ലാതാനും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അജ്ഞാതവാസത്തിന്റെ അവസാനം കഴിഞ്ഞിരിക്കുന്ന അർജുനൻ താൻ ആരാകുന്നുവെന്ന് ഉത്തരകുമാരനോട് പറഞ്ഞു നൽകുന്നു. താൻ അർജുനനാണ് എന്നുള്ള സത്യം ഉത്തരനോട് അർജുനൻ പറയുന്നു. തുടർന്ന് ഉത്തരൻ അർജുനനോട് പറയുന്നു, ഹേ വീര, നല്ല തേരിൽ കയറി സൂതനായ എന്നോടുകൂടി നീ ഏത് രാജ്യത്തേക്കാണ് പോകുന്നതെന്ന് പറയുക. ഞാൻ അവിടേക്ക് കൊണ്ടെത്തിക്കുന്നത് ആകുന്നു. ഇത് കേട്ടുകൊണ്ട് അർജുനൻ പറഞ്ഞു, പുരുഷവ്യാഘ്ര, സന്തോഷം, അങ്ങ് ഭയപ്പെടേണ്ട. പോരിൽ നിന്റെ ശത്രു സമൂഹത്തെ ഞാൻ ഇല്ലാതാക്കാം. ഇല്ലാതാക്കാൻ സാധിച്ചില്ലെങ്കിൽ ജയിക്കാം. നീ സാമർത്ഥ്യത്തോടെ ഇരുന്നു കൊണ്ട് ഈ തേര് തെളിക്കുക. ഞാൻ വീരന്മാരായ ശത്രുക്കളുമായി ഏറ്റുമുട്ടി ഭൈരവമായ ക്രിയ ചെയ്ത് അത് നീ നോക്കിയിരുന്നാൽ മാത്രം മതി. ഈ ആയുധങ്ങളൊക്കെ നീ വേഗം തന്നെ തേരിൽ കയറ്റുക. പൊന്നണിഞ്ഞ് ഭംഗിയുള്ള വാളും എടുത്തുകൊള്ളുക. അർജുനന്റെ വാക്ക് കേട്ട് ഉടനെ തന്നെ ഉത്തരൻ പാർത്ഥന്മാരുടെ ആയുധങ്ങളെല്ലാം ശമീവൃക്ഷത്തിൽ നിന്നും താഴെയിറക്കി. അർജുനൻ പറഞ്ഞു, കുരുക്കളുമായി ഞാൻ പൊരുതാം, നിന്റെ പശുക്കളെ രക്ഷിക്കുകയും ചെയ്യാം. സങ്കല്പമാകുന്ന ദ്വാരങ്ങളോട് കൂടിയ നിലയും ബാഹുക്കളാകുന്ന കോട്ടകമാനങ്ങളും ത്രിദണ്ഡങ്ങളാകുന്ന ആവനാഴികളും ക്രോധകൃതമാകുന്ന എരിയുന്ന ഞാണാകുന്ന കവണയും ചക്രനിധ്വാനമാകുന്ന പ്രചണ്ഡവാദ്യമുള്ളതായ ഈ തേർത്തട്ടിൽ എന്ന് വിചാരിച്ച് സുഖമായി ഇരുന്നു കൊള്ളുക. ഇത് നിന്റെ ഗ്രഹമാണെന്ന് തന്നെ ഓർക്കുക, തേരാണെന്ന് ഓർക്കുകയേ വേണ്ട. ഞാൻ പോരിൽ കയറുന്ന രഥം ശത്രുക്കൾക്ക് ജയിക്കുവാൻ സാധ്യമല്ലാത്ത ഒന്നാകുന്നു. അതുകൊണ്ട് വിരാടപുത്ര, നീ ഭയം ഉപേക്ഷിക്കുക. അർജുനൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ഉത്തരൻ മറുപടി പറഞ്ഞു, ഞാൻ വളരെ ഭയപ്പെടുന്നില്ല. അങ്ങ് രണത്തിൽ സ്ഥിതനാണല്ലോ. പോരിൽ കേശവനോടും സാക്ഷാൽ ഇന്ദ്രനോടും ഭവാൻ സദൃശ്യൻ ആകുന്നു.
ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഞാൻ മാത്രമാണ് ശങ്ക കൊണ്ട് പതറിപ്പോകുന്നത്. മന്ദബുദ്ധിയായ എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. അതെന്താണെന്ന് പറയാം. ഇപ്രകാരം അംഗരൂപത്തോടുകൂടി ലക്ഷണം സൂചിപ്പിക്കുന്ന ഭവാൻ സ്ത്രീയുമല്ല പുരുഷനുമല്ലാത്ത രൂപത്തിൽ ആയിത്തീർന്നത്. അങ്ങയെ അർദ്ധനാരീശ്വരനായ ശിവനാണെന്നേ എനിക്കിപ്പോൾ തോന്നുന്നുള്ളൂ. ഗന്ധർവന്മാരുടെയും ദേവന്മാരുടെയും രാജാവാകുന്ന ഇന്ദ്രനെ പോലെയും തോന്നിപ്പിക്കുന്നു. ഇപ്രകാരം ഉത്തരൻ പ്രശംസിച്ചപ്പോൾ അർജുനൻ മറുപടി പറഞ്ഞു: എൻ്റെ ജ്യേഷ്ഠഭ്രാതാവ് കൽപ്പിച്ച പ്രകാരം ഒരാണ്ട് കാലം ഞാൻ ഈ മഹാവ്രതം അനുഷ്ഠിക്കുക ആയിരുന്നു. ഞാൻ പറയുന്നത് സത്യമാണ്. സ്ത്രീയുമല്ല പുരുഷനുമല്ലാത്ത ഒരാളല്ല. മഹാബാഹോ, ധർമ്മവാനായ ഞാൻ പരന്തപൻ ആകുന്നു. എൻ്റെ ആ വ്രതം കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ അതിൽ നിന്നും കയറിപ്പോന്നു. ഭവാൻ ഈ പരമാർത്ഥം അറിഞ്ഞാലും. അർജുനൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉത്തരൻ പറഞ്ഞു: ഞാൻ അനുഗ്രഹീതൻ ആകുന്നു. എൻ്റെ ശങ്ക പാഴായില്ലല്ലോ നരോത്തമ. ഈ മാതിരി രൂപഗുണവും തേജസ്സും തികഞ്ഞവൻ ഒരിക്കലും ഒരു ഷണ്ഡൻ ആകാറില്ല. പോരിലെനിക്ക് തുണയായി ഇനി സൂതന്മാര് പോലും എതിർക്കാൻ വരികയില്ല. എൻ്റെ ഭയമൊക്കെ തീർന്നു. എന്താണ് ഞാൻ ചെയ്യേണ്ടത് ആജ്ഞാപിച്ചാലും. വൈരികളുടെ തേര് തകർക്കുവാൻ ഞാൻ കുതിരകളെ തെളിക്കാം. സാരഥ്യം ഞാൻ ഗുരുവിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. വാസുദേവന് ദാരുകൻ എന്ന പോലെ, ശക്രന് മാതലി എന്ന പോലെ ഞാൻ സാരഥ്യശീലം ശീലിച്ചവൻ ആകുന്നു. നടന്ന കാൽപ്പാട് മണ്ണിലാകാത്ത വിധം പോകുന്ന ഈ വലത് പൂട്ടിയ ഹയം കൃഷ്ണന്റെ ഹയമായ സുഗ്രീവസമം ആകുന്നു. ഇടത് പൂട്ടി ശോഭിക്കുന്ന ഉത്തമമായ ഹയം വേഗത്താൽ മേഘപുഷ്ടിയോടുകൂടിയുള്ള കുതിരകൾ ആകുന്നു. പൊൻകോ പണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന പിൻഭാഗത്തെ ഇടത്തായി നിൽക്കുന്ന ഈ അശ്വം വേഗതയിൽ ശൈവ്യ സദൃശ്യം ആകുന്നു. വലത് പിൻപുറത്തായി നിൽക്കുന്ന ഈ കുതിരകൾ ഹലാഹലത്തിന്റെ വേഗത ഉള്ളത് ആകുന്നു. ഈ തേര് വില്ലാളിയായ ഭവാൻ തന്നെ തിരഞ്ഞെടുക്കണം. ഈ തേരിൽ കയറി പോരാടാൻ തക്കതായ ഒരാളാകുന്നു ഭവാൻ. ഉടനെ കൈകളിൽ നിന്നും വളകളെല്ലാം മാറ്റി അർജുനൻ ശുഭവും ചിത്രസമ്പൂർണവുമായ വസ്തുക്കൾ അണിഞ്ഞുകൊണ്ട് കറുത്തു ചുരുണ്ട കേശം വെള്ള വസ്ത്രം കൊണ്ട് ചുറ്റി. പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് ശുചിയും ശുദ്ധ മനസ്സുമായ അവൻ തേരിലിരുന്ന് എല്ലാ അസ്ത്രങ്ങളും ധ്യാനിച്ച് പാർത്ഥനോട് അസ്ത്രങ്ങളൊക്കെയും ധ്യാനസമയത്ത് പറഞ്ഞു: അല്ലയോ പാർത്ഥ, പാണ്ഡുനന്ദന, ഞങ്ങൾ അങ്ങയുടെ ഭൃത്യന്മാർ ആകുന്നു. ഞങ്ങൾ അങ്ങയുടെ സേവകന്മാർ ആകുന്നു. ഇതാ സന്നദ്ധരായി ഇരിക്കുന്നു. ഉടനെ പാർത്ഥൻ അവയെ വണങ്ങി കൈകൊണ്ട് സ്പർശിച്ച് പറഞ്ഞു: മനസ്സിൽ നിങ്ങളെല്ലാവരും സന്നിധാനം ചെയ്യുക എന്ന് അർജുനൻ അസ്ത്രങ്ങളോട് പറഞ്ഞു.
ഞാണുകെട്ടി ഗാണ്ഡീവം വില്ല് ഒന്നുലച്ചു. അർജുനൻ വില്ലുലച്ചപ്പോൾ കഠിനമായൊരു ധ്വനിയുണ്ടായി. മഹാദ്രിയെ ആദ്രി കൊണ്ട് അടക്കുന്ന വിധം ശബ്ദം ജനങ്ങളെ കിടിലം കൊള്ളിച്ചു. ഭൂമി ഇടുങ്ങി മുഴങ്ങി. ദിക്കുകളെങ്ങും കാറ്റടിച്ചു. വലുതായ കൊള്ളിമീനുകൾ ചാടുക ഉണ്ടായി. ദിക്കുകൾ തെളിയാതാകുകയും ചെയ്തു. ആകാശത്ത് പക്ഷികൾ പതറിപ്പറന്നു. വലിയ വൃക്ഷങ്ങൾ കുലുങ്ങി. കുരുക്കൾ ഇടിവെട്ടുന്ന വിധത്തിലുള്ള ശബ്ദം കേട്ടു. അർജുനൻ തൻ്റെ ഗാണ്ഡീവമൊന്ന് ഉലച്ചപ്പോൾ തന്നെ ഇപ്രകാരമുള്ള പ്രകൃതിക്ഷോഭങ്ങളൊക്കെ തന്നെ ഉണ്ടായി. അപ്പോഴേക്കും ഉത്തരൻ പറഞ്ഞു, ഹേ പാണ്ഡവേന്ദ്ര, ഞാനൊന്ന് ചോദിച്ചോട്ടെ? എനിക്ക് വലുതായ ഒരു സംശയം കടന്ന് കൂടിയിരിക്കുന്നു. ഭവാൻ ഒറ്റയ്ക്കെങ്ങനെ അനേകായിരം രതിവീരന്മാരെ വെല്ലും? അവരൊക്കെ സർവ അസ്ത്രശസ്ത്ര പാരംഗതർ ആണല്ലോ. അല്ലയോ കൗന്തേയ, ഭവാൻ നിസ്സഹായൻ ആകുന്നു. കുരുക്കളാകട്ടെ സകല വീരന്മാരോടുകൂടിയും ഇവിടെ ഒത്തിണങ്ങി നിൽക്കുന്നു. ആ ഒറ്റക്കാര്യം ചിന്തിക്കുമ്പോൾ ഞാൻ ഭവാന്റെ മുൻപിൽ ഭയക്രാന്തനായി തീർന്നിരിക്കുന്നു. ഉത്തരൻ ഇപ്രകാരം പറഞ്ഞതും അർജുനൻ പൊട്ടിച്ചിരിച്ചു. അർജുനൻ ശേഷം പറഞ്ഞു, ഉത്തര, ഭവാൻ ഭയപ്പെടേണ്ടത് ഇല്ല. ഘോഷയാത്രയിൽ ശക്തരായ ഗന്ധർവന്മാരെ തീർത്ത നാളിൽ അന്ന് ആരാണെന്നെ സഹായിച്ചത്? അപ്രകാരം ഖാണ്ഡവവനത്തിൽ ദേവന്മാരും ദൈത്യന്മാരും ചേർന്ന് ഭീഷണി നടത്തിയപ്പോൾ അന്നാരായിരുന്നു എന്നെ സഹായിക്കാൻ ഉണ്ടായിരുന്നത്? നിവാതകവചന്മാരോടുകൂടി ശക്തരായ പൗലോമന്മാരോടുകൂടി ഞാൻ ഇന്ദ്രന് വേണ്ടി പൊരുതിയപ്പോൾ അന്ന് ആരാണെനിക്ക് സഹായിക്കാൻ ഉണ്ടായിരുന്നത്? പാഞ്ചാലി സ്വയംവരത്തിൽ പല മന്നവന്മാരോടുകൂടി ഞാൻ എതിർത്ത് പോരാടിയപ്പോൾ അന്ന് ആരാണ് എനിക്ക് സഹായത്തിനായി ഉണ്ടായിരുന്നത്? ആചാര്യനായ ദ്രോണർ, ഇന്ദ്രൻ, വൈശ്രവണൻ, യമൻ, വരുണൻ, അഗ്നി, കൃപാചാര്യർ, കൃഷ്ണൻ, പിനാകി ഇവരെ സേവിച്ചാണ് ഞാൻ ഈ കൗരവന്മാരെ ഏൽക്കുവാൻ പോകുന്നത്. അതും മതിയായില്ലെന്നാണോ നീ വിചാരിക്കുന്നത്? എൻ്റെ തേര് നീ വേഗം നടത്തുക, ഹൃദയജ്വരം കളയുക. വിരാടപുത്രനെ സമാശ്വസിപ്പിച്ചുകൊണ്ട് സൂതനാക്കി ശമീവൃക്ഷത്തെ വലം വെച്ചുകൊണ്ട് ആയുധങ്ങളൊക്കെ എടുത്ത് അർജുനൻ പുറപ്പെട്ടു. മഹാരഥനായ ഉത്തരൻ സിംഹധ്വജം തേരിൽ നിന്നും പറിച്ച് ശമീവൃക്ഷമൂലത്തിൽ വെച്ച് കെട്ടി. പിന്നെ അർജുനൻ തേരിൽ വിശ്വകർമാവിന്റെ ദിവ്യമായി അണിയിച്ച പൊന്മയവും സിംഹാങ്കുലങ്ങളും വാനരക്കൊടിയും ധ്യാനിച്ചു. ഉടനെ തന്നെ വാനരക്കൊടി ഉടനെ തന്നെ കാഞ്ചന ധ്വജത്തോടുകൂടി ദിവ്യവും മനോഹരവുമായ വിചിത്രാംഗത്തോടുകൂടി കൊടിക്കൂറകളോടുകൂടി ഉയർന്നു വന്നു. അഗ്നിപ്രസാദത്തെ സ്മരിച്ചപ്പോൾ ഭൂതങ്ങൾ ആ ധ്വജത്തിൽ പ്രവേശിച്ചു. അങ്ങനെയുള്ള രഥത്തെ അർജുനൻ ഇറങ്ങിച്ചെന്ന് വലം വെച്ച് വീണ്ടും അതിൽ കയറി.
ഉടുമ്പിൻ തോലുറച്ച കൈകളിലിട്ട് വില്ലെടുത്ത് കപികേതനൻ രഥം വടക്കോട്ട് തെളിച്ചു. യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ ആ മഹാബലൻ മഹാസ്വനമുള്ള മഹാശംഖമെടുത്ത് ശത്രുക്കൾക്ക് രോമഹർഷമുണ്ടാക്കുമാറ് ഊതി. ആ ശബ്ദം കേട്ടപ്പോൾ കുതിരകൾ മുട്ടുകുത്തി വീണു. ഉത്തരൻ പേടിച്ചു വിറച്ച് തേർത്തട്ടിലിരുന്ന് ഉടനെ കൗന്തേയൻ കടിഞ്ഞാണ് പിടിച്ച് കുതിരകളെ നിർത്തി. ഉത്തരനെ ആശ്ലേഷിച്ചുകൊണ്ട് സമാശ്വസിപ്പിച്ചു. അതായത് അർജുനൻ ശംഖെടുത്ത് യുദ്ധഭേരി ഉണർത്തിയപ്പോൾ ഉത്തരൻ തെളിക്കുന്ന രഥത്തിന്റെ കുതിരകൾ പേടിച്ച് ഭയന്നു പോയി. അത് കണ്ടപ്പോൾ ഉത്തരനാകുന്ന കുമാരനും പേടിച്ചു പോയി. ആ കുമാരനെ അർജുനൻ ആശ്വസിപ്പിച്ചു. അർജുനൻ പറഞ്ഞു, രാജപുത്ര, നീ ഭയപ്പെടുകയാണോ? നീ ക്ഷത്രിയനാണെന്ന് ഓർക്കണം. നീ വൈരിമർദ്ദനനാണ്. എന്നിട്ടാണോ നീ ഇങ്ങനെ നടുങ്ങുന്നത്? ശംഖനാദം കേട്ടില്ലേ? ഭേരീവരങ്ങൾ കേട്ടില്ലേ? പടക്കളത്തിൽ നിന്നും നടുവിൽ നിൽക്കുന്ന ആനകളുടെ ശബ്ദം കേട്ടില്ലേ? അങ്ങനെയുള്ള നീ ശംഖിന്റെ ശബ്ദം കേട്ടപ്പോൾ ഭയപ്പെട്ടത് കേവലം പ്രാകൃതനെ പോലെ എന്താണ് നടുങ്ങുന്നത്? അർജുനന്റെ ഇപ്രകാരമുള്ള ചോദ്യങ്ങളെല്ലാം കേട്ടുകൊണ്ട് ഉത്തരൻ മറുപടി പറഞ്ഞു, ഞാൻ ശംഖനാദവും കേട്ടിട്ടുണ്ട്, ഭേരീനാദവും കേട്ടിട്ടുണ്ട്, പടനടുക്ക് നിൽക്കുന്ന ആനകളുടെ ശബ്ദവും കേട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം ഭേരീനാദം ഞാൻ മുൻപൊങ്ങും കേട്ടിട്ടില്ല. ഇമാതിരി ധ്വജങ്ങളുടെ രൂപവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെറുഞാണൊലിയും ഇത്തരത്തിൽ കേട്ടിട്ടില്ല. ഇതൊക്കെ കേട്ടപ്പോൾ ദിക്കുകളൊക്കെ വട്ടം തിരിയുന്നത് പോലെ എനിക്ക് തോന്നി. ഹൃദയം പിടയുന്നതായി എനിക്ക് തോന്നി. ധ്വജത്താൽ മൂടി ദിക്കുകളൊക്കെ എനിക്ക് തെളിയുന്നില്ല. ഉത്തരൻ ഇങ്ങനെ ഭയന്ന് വിറച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അർജുനൻ പറഞ്ഞു, തേരിൽ കരുതി നിന്ന് കാലുകൊണ്ട് നന്നായി ഊന്നുക, കടിഞ്ഞാൺ മുറുകെ പിടിക്കുക. ഞാൻ വീണ്ടും ശംഖു വിളിക്കാൻ പോവുകയാണ്. അർജുനൻ വീണ്ടും ശംഖു വിളിച്ചു. പർവ്വതം പിളരുന്ന വിധം ഭയാനകമായ ശബ്ദം അലതല്ലി. ശത്രുക്കൾക്ക് ദുഃഖവും മിത്രങ്ങൾക്ക് സന്തോഷവും ജനിച്ചു. ഗിരിഗർത്തങ്ങളും ദിക്കുകളും പർവ്വതങ്ങളും നടുങ്ങി. ആ ശംഖധ്വനിയുടെ നാദത്താലും തേരുകളുടെ ധ്വനിയാലും ഗാണ്ഡീവഘോഷം കൊണ്ട് ആ തേർത്തട്ടൊന്ന് വിറച്ചു. വീണ്ടും ധനഞ്ജയൻ ഉത്തരനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ നിൽക്കവേ ദ്രോണർ പറയുന്നു, മേഘനാദം പോലെയുള്ള രഥഘോഷം കേൾക്കുകയും ഭൂകമ്പം ഉണ്ടാവുകയും ഇതൊക്കെ സംഭവിക്കുകയാകയാൽ തന്നെ ഇത് പാർത്ഥനല്ലാതെ മറ്റാരും അല്ല. അത് തീർച്ചപ്പെടുത്താം. ശസ്ത്രങ്ങൾ തെളിക്കുന്നവരല്ല, വാജികളെ അതായത് കുതിരകളെ നിന്ദിക്കുന്നവൻ അല്ല. ഇത് അമംഗളം ആകുന്നു. മൃഗങ്ങൾ സൂര്യനെ നോക്കി നിൽക്കുന്നു. ഇത് നമ്മൾക്ക് ആപൽ സൂചകം ആകുന്നു.
കൊടികൾക്കുമേൽ കാക്കകൾ കയറിയിരിക്കുന്നു. ഇതും അമംഗളം ആകുന്നു. ശകുനങ്ങൾ ഇടത് ഭാഗത്ത് കാണുന്നത് മഹാഭയത്തെ സൂചിപ്പിക്കുന്നു. സൈന്യമധ്യത്തിൽ കുറുക്കൻ ഓരിയിട്ട് ഓടുന്നു. ആട്ടാതെ തന്നെ അവ ഓടിപ്പോകുന്നു. ഇത് മഹാവിപത്തിനെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ ദേഹത്ത് കോൾമയിൽ കൊള്ളുന്നതായി ഇരിക്കുന്നു. ഈ വകകളൊക്കെ ക്ഷത്രിയന്മാർക്ക് യുദ്ധത്തിൽ മഹാനാശം കാണിക്കുന്ന ശകുനങ്ങൾ ആകുന്നു. ജ്യോതിസുകൾ വിളങ്ങുന്നില്ല. മൃഗപക്ഷങ്ങളൊക്കെ ഉഗ്രമായി കാണുന്നു. ക്ഷത്രിയന്മാരുടെ നാശത്തിലേക്കുള്ള വഴിയാകുന്നു ഇതൊക്കെ. വിശേഷിച്ചും നമ്മൾ ശകുനം കൊണ്ട് നാശമാണ് കാണുന്നത്. ജ്വലിക്കുന്ന കൊള്ളിമീനുകൾ, അതായത് മിന്നലുകൾ, എൻ്റെ സേനയെ ബാധിക്കുന്നതായി എനിക്ക് തോന്നുന്നു. ഹർഷം കൂടാതെ വാഹനങ്ങൾ, അതായത് കുതിരകൾ, ആനകൾ മുതലായവ കരയുന്നു. മഹാരാജാവായ ദുര്യോധന, ഭവാന്റെ സൈന്യങ്ങളെ ആപത്ത് ബാധിക്കുന്നു. പാർത്ഥബാണം കൊണ്ട് ഉഴന്ന സൈന്യത്തെ കണ്ട് നീ ദുഃഖിക്കുവാൻ പോവുകയാണ്. നമ്മുടെ പട പോരിനായി ഒട്ടും യോഗ്യമല്ല ഇപ്പോൾ. മുഖം വിളറി യോദ്ധാക്കളെ ബുദ്ധികെട്ട് നിൽക്കുന്നതായി നീ കാണുന്നില്ലേ? പശുക്കളെ വിട്ട് അസ്ത്രം കയ്യിലെടുത്ത് വ്യൂഹം കെട്ടി നാം നിൽക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ദ്രോണർ ഇപ്രകാരം പറഞ്ഞപ്പോൾ ദുര്യോധന രാജാവ് പോർക്കളത്തിൽ വെച്ച് ഭീഷ്മരോടും രതിവ്യാഘ്രന്മാരായ ദ്രോണരോടും തേരാളിയാകുന്ന കൃപരോടും പറഞ്ഞു: ഞാൻ പറയുന്ന കാര്യം ഗുരുക്കളോടും രണ്ടുപേരോടും കർണനോടുമൊത്ത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പറയുകയാണ്. ഒരിക്കൽ പറഞ്ഞതുകൊണ്ടെനിക്ക് മതിയായിട്ടില്ല. തോറ്റവർ പന്ത്രണ്ട് സംവത്സരം കാട്ടിൽ പാർക്കണം, നാട്ടിൽ അജ്ഞാതവാസവും ചെയ്യണം. ഇതാണ് കരാറ്. അവർക്കിപ്പോഴും പതിമൂന്നാമത്തെ ആണ്ട് തീർന്നിട്ടില്ല. അങ്ങനെയിരിക്കെ അജ്ഞാതവാസിയായ പാർത്ഥനെ നമ്മൾ കണ്ടിട്ട് ഇരിക്കെ അജ്ഞാതവാസം തീരുന്നതിന് മുൻപ് അർജുനൻ വന്നാൽ വീണ്ടും അവർക്ക് പന്തിരാണ്ട് കാലം കാട്ടിൽ വാസം. ലോഭം കൊണ്ട് അവരീ കാര്യം കാണാഞ്ഞിട്ടാണോ അതോ നമ്മൾക്ക് പിഴ പറ്റിയിട്ടാണോ? ഇക്കാര്യത്തിൽ ഏറ്റക്കുറച്ചിൽ ഭീഷ്മർ അറിയേണ്ടതാണ്. അർത്ഥം രണ്ടു വഴിക്ക് പോയാൽ സംശയം എപ്പോഴും പറ്റും. പോരിനൂന്നിയ മത്സ്യന്മാർക്ക് ഉത്തരം അന്വേഷിക്കുന്നതിൽ അർജുനൻ വന്ന് ചാടിയെങ്കിൽ അതിൽ നമുക്ക് എന്ത് പിഴയാണ് സംഭവിച്ചത്? കൗരവരുടെ പടത്തലവനാകുന്ന അവരുടെ സേനാനായകനാകുന്ന ഭീഷ്മർ ഉടനെ തന്നെ അർജുനനെ എതിർക്കുവാനായി ദുര്യോധനന്റെ നിർദ്ദേശാർത്ഥം സൈന്യവ്യൂഹം നിർമ്മിക്കുന്നു. കലകൾ, കാഷ്ടകൾ, മുഹൂർത്തങ്ങൾ, ദിനങ്ങൾ, അർദ്ധമാസങ്ങൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഋതുക്കൾ എന്നിവയെല്ലാം ചേർന്നതാണ് സംവത്സരം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള കാലവിഭാഗത്തോടുകൂടി കാലചക്രം പ്രവർത്തിക്കുന്നു.
ജ്യോതിസിന്റെ ഗതിയാലും കാലത്തിന്റെ വായ്പിനാലും ഇപ്രകാരം അധിമാസങ്ങൾ അഞ്ചും പന്ത്രണ്ട് രാത്രികളും പതിമൂന്ന് വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ളത് ജ്യോതിർഗണത്തിൽ നിശ്ചയിക്കപ്പെട്ട കാര്യമാകുന്നുവെന്ന് ഭീഷ്മർ പറയുന്നു. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ പാണ്ഡവന്മാരുടെ പ്രതിജ്ഞാകാലം ഇപ്പോൾ കഴിഞ്ഞിരിക്കും. ഏറ്റതുപോലെ കാര്യങ്ങൾ നടത്തിയില്ലെങ്കിൽ അർജുനൻ ഇന്ന് വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് അർജുനൻ നേരിട്ട് വന്നിരിക്കുന്നത്. എല്ലാ പാണ്ഡവന്മാരും മഹാത്മാക്കൾ ആകുന്നു. എല്ലാവരും ധർമ്മജ്ഞർ ആകുന്നു. അവർക്ക് നാഥൻ ധർമ്മജൻ ആകുന്നു. പിന്നെ എങ്ങനെ പിഴപറ്റുവാൻ ആകുന്നു? ലോഭമറ്റവരാകുന്നു പാണ്ഡവന്മാർ. ഉപായം കൂടാതെ വെറുതെ രാജ്യം ഇച്ഛിക്കുകയില്ല. ദുഷ്കര കർമ്മങ്ങൾ ചെയ്യുവാൻ കെൽപ്പുള്ളവരാകുന്നു അവർ. ഉപവാസം പിഴച്ച് രാജ്യത്തെ ഇച്ഛിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അവർ അന്നേ തന്നെ വിക്രമം പ്രയോഗിക്കുവാൻ അവർ വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ധർമ്മപാശത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയായിരുന്നു അവർ. കാലം നോക്കി കാര്യം നടത്തുന്നതിൽ അവർ ജാഗരൂകർ ആകുന്നു. അർജുനൻ സത്യമാണ് പ്രവർത്തിച്ചത് എങ്കിൽ പാണ്ഡവന്മാർ വീണ്ടും പരാഭവം പ്രാപിക്കും, പഴയ രൂപം പ്രാപിക്കും. നമ്മളേവരും മരണത്തെ വരിക്കേണ്ടതായി വരും. മഹാവിപത്ത് കുരുകുലത്തിന് ഉണ്ടാകും. ഇനി മറ്റൊന്നും ആലോചിച്ച് നിൽക്കാതെ ഈ വരുന്ന സർവശസ്ത്രന്മാരോടുകൂടി എതിർക്കുവാൻ തുടങ്ങണം. എന്നാൽ ലോകത്തിൽ സജ്ജനങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലാ മംഗളകർമ്മങ്ങളും നിങ്ങൾ ചെയ്യണം. അല്ലെങ്കിൽ അർത്ഥം നശിച്ചു പോകും, അഥവാ സമ്പത്ത് നശിച്ചു പോകും. യുദ്ധം തുടങ്ങിയാൽ ജയപരാജയങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട. ഇനി ഇതൊന്നും ചിന്തിച്ചുകൊണ്ട് നിൽക്കുവാൻ സമയമില്ല. തീർച്ചയായും നാം ജയിക്കും. ധനഞ്ജയനത വന്നെടുക്കുന്നു എന്ന് ഭീഷ്മർ പറയുന്നു. തുടർന്ന് ഭീഷ്മരുടെ ഈ വാക്യത്തിന് മറുപടിയെന്നോളം ദുര്യോധനൻ പറയുന്നു, പിതാമഹ, ഞാൻ പാണ്ഡവന്മാർക്ക് രാജ്യം കൊടുക്കുകയില്ല. അതുകൊണ്ട് തന്നെ യുദ്ധമര്യാദയ്ക്ക് വേണ്ടതൊക്കെ നടത്തുക. ഭീഷ്മർ പറഞ്ഞു, ഇപ്പോൾ ഇതിന് എനിക്ക് തോന്നുന്ന ബുദ്ധി ഞാൻ പറയാം. ബോധ്യമാണെങ്കിൽ നീ കേട്ടുകൊള്ളുക. എന്തായാലും ശ്രേയസ് പറയാം, അതിനെ നിനക്ക് തോന്നുകയുള്ളൂ. ഇപ്പോൾ ഇവിടെയുള്ള ബലത്തിന്റെ നാലിലൊരു ഭാഗം പകുത്ത് പുരിയിലേക്ക് പോകട്ടെ. പശുക്കളെ കൊണ്ട് പിന്നെ നാലിലൊരു ഭാഗം സൈന്യം പോകട്ടെ. ഞങ്ങൾ പകുതിപ്പടയുമായി പാർത്ഥനോട് പൊരുതാം. ഞാൻ, ദ്രോണർ, കർണൻ, അശ്വത്ഥാമാവ്, കൃപർ എന്നിവർ പാർത്ഥനോട് ഏൽക്കാം. പിന്നെ എത്തുന്ന മത്സ്യന്മാരെയും വജ്രികളെയും ഞാൻ തന്നെ ആഴിയെ കരയെന്ന പോലെ തടുത്തുകൊള്ളാം. ഇപ്രകാരം മഹാഭഗനായ ഭീഷ്മർ പറഞ്ഞത് കേട്ട് അവർക്കൊക്കെ കാര്യം ബോധിച്ചു.
പാണ്ഡവന്മാർക്ക് വേണ്ടുന്നതൊക്കെ അത്തരത്തിൽ രാജാവ് ചെയ്തു. ദുര്യോധനനെ ഭീഷ്മർ ഗോധനത്തോടൊപ്പം യാത്രയാക്കി സൈന്യമുഖത്ത് നിർത്തി വ്യൂഹം കെട്ടുവാൻ തുടങ്ങി. ഭീഷ്മർ പറഞ്ഞു, നടുക്ക് ദ്രോണർ നിൽക്കണം, ഇടതുഭാഗത്ത് അശ്വത്ഥാമാവ് നിൽക്കണം, കൃപർ വലതുഭാഗം കാക്കണം, കവചം ധരിച്ച് കർണൻ മുൻപിൽ തന്നെ നിൽക്കട്ടെ, ഞാൻ എല്ലാ സൈന്യത്തിൻ്റെയും പിന്നിൽ കാത്തു നിൽക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനനോട് ഏൽക്കുവാനായി കൗരവന്മാരുടെ പടത്തലവനാകുന്ന ഭീഷ്മർ ആ വ്യൂഹം കെട്ടി നിൽക്കുന്നു.